ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒരു സപ്പോർട്ടും കൂടി തരണേ. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമൻറ്റും കൂടി ഇടണേ, ലൈക്കും കൂടി തരണേ. രണ്ട് വാഴയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപ്പ് ഇട്ട് മഞ്ഞയും കൂടി ഇട്ടുള്ള വെള്ളമാണ്, അല്ലെങ്കിൽ കറക്കും. ഇതിൽ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ചെടുക്കാം. ചതയ്ക്കുന്നത് നല്ലതായിട്ട് ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഉള്ളിയെ കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുത വശയ്ക്ക് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വശക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. വാഴയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചു വയ്ക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാനും അപ്പോഴപ്പോഴായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൽ വാഴയ്ക്കായതുകൊണ്ട് അടിയിൽ പിടിക്കും. വാഴയ്ക്കയും ഒന്ന് എല്ലാം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കഷ്ണം മിരിയക്കയും രണ്ട് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇതിനെല്ലാം നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിക്ക് ഉടയാതിരിക്കാൻ വേണ്ടിയാണ് തക്കാളിക്ക് താമസിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതിനെ നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി അടച്ചു വയ്ക്കാം. ചോറിലൊഴിക്കാൻ നല്ല രുചിയുള്ള ഒരു കറിയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.